ഇങ്ങനെ പോയാൽ ഓണാഘോഷ പരിപാടിക്ക് മുഖ്യ അതിഥിയായി കൊടും ഭീകരനായ ഇന്ത്യ തിരയുന്ന ഹാഫിസ് സയ്യിദിനെയോ മസൂദ് അസറിനെയോ ഒക്കെ തന്നെ ഇനി പ്രതീക്ഷിക്കാം. അങ്ങനെ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല. ഇക്കഴിഞ്ഞ ദിവസം ഗൾഫിൽ പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരവും കടുത്ത ഇന്ത്യ വിരുദ്ധനും മത തീവ്രവാദിയുമായ അഫ്രിദി എന്ന മതഭീകരന് ദുബായിലെ മലയാളി കൂട്ടായ്മ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ വൻ സ്വീകരണമൊരുക്കിയ വാർത്ത പുറത്തു വന്നത്. എന്നാൽ ഇതിൽ കരുതിക്കൂട്ടി ഗൾഫിൽ താമസിക്കുന്ന മലയാളികളെ ഒന്നടങ്കം തന്നെ നാണക്കേടുണ്ടാക്കുന്ന പ്രവൃത്തിയിലേക്കാണ് പാകിസ്ഥാൻ പ്രേമികൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇതിലിപ്പോൾ രൂക്ഷ വിമർശനമാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു നിരീക്ഷണത്തിൽ രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ കെ ജേക്കബ് പങ്കുവച്ച ഒരു പോസ്റ്റ് വായിക്കാനിടയായി. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇംഗ്ലീഷിൽ നന്നായി സംസാരിക്കാൻ അറിയാമായിരുന്നെങ്കിൽ ജോൺ ബ്രിട്ടാസിനെ മാറ്റി സാക്ഷാൽ പിണറായി വിജയനെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇന്ത്യക്ക് വേണ്ടി ലോകവേദികളിൽ പോയി പാകിസ്ഥാന്റെ ഭീകരതയെ തുറന്നു കാണിച്ചേനെ. അതാണ് ഇന്ത്യക്കാരുടെ ഇപ്പോഴത്തെ ഐക്യം. അപ്പോഴാണ് പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരവും കടുത്ത ഇന്ത്യ വിരുദ്ധനും മത തീവ്രവാദിയുമായ അഫ്രീദി എന്ന മതഭീകരന് ദുബൈയിലെ മലയാളി കൂട്ടായ്മ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ വൻ സ്വീകരണമൊരുക്കുന്നത്. ആ പരിപാടി പാകിസ്ഥാൻ സ്പോൺസേഡ് ആയിരുന്നു എന്നത് മനസ്സിലാക്കാൻ പരിപാടി നടന്ന ആ നിമിഷം തന്നെ പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ വന്ന വാർത്ത ശ്രദ്ധിച്ചാൽ മതി. ഇന്ത്യൻ സമൂഹം അഫ്രീദിക്ക് സ്വീകരണം നൽകി എന്നതായിരുന്നു വാർത്ത. ഈ പരിപാടി നടത്തിയത് കേരളത്തിൽ നിന്നുള്ള മതമൗലികവാദികളും കടുത്ത ഇന്ത്യാ വിരുദ്ധരും ആണെന്നിരിക്കെ തന്നെ പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്നത് ഗൾഫിലെ ഇന്ത്യൻ സമൂഹമാണ് അഫ്രീദിക്ക് സ്വീകരണം ഒരുക്കിയത് എന്നതാണ്. ഇന്ത്യൻ സമൂഹം ഇപ്പോഴും പാകിസ്ഥാൻ അനുകൂലമായി എന്ന് വരുത്തി തീർക്കാനാണ് പാകിസ്ഥാൻ ശ്രമിച്ചത്. ഈ കൊടും ക്രിമിനലുകൾ കാരണം ഇന്ത്യൻ ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യക്കാരൻ എന്ന അഭിമാനത്തോടെ തന്നെ ഗൾഫിൽ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ അഭിമാനത്തിന് കൂടിയാണ് മുറിവേൽപ്പിച്ചിരിക്കുന്നത്. ഗൾഫിൽ മലയാളികൾ തീവ്രവാദത്തിനും പാകിസ്ഥാനും അനുകൂലമാണ് എന്ന് ആ ഒരു പ്രീതിയാണ് ഇതുവഴി ഉണ്ടാകുക. കേരളത്തിൽ പോലും തീവ്രവാദത്തിനെതിരെ അതിശക്തമായ വികാരം ഉണ്ടാകുമ്പോൾ ഗൾഫ് കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇത്തരം തീവ്രവാദ അനുകൂല പ്രവർത്തനങ്ങൾ മലയാളികൾക്ക് ആകെ നാണക്കേടാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലെ തീവ്രവാദി അനുകൂലികളും ഇന്ത്യാ വിരുദ്ധരും കരുതിയിരിക്കുന്നത് പാകിസ്ഥാനും ചൈനയും തുർക്കിയും ബംഗ്ലാദേശും ഒക്കെ ചേർന്നാൽ ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കാമെന്നും ഇന്ത്യയിലൊരു ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കാമെന്നുമൊക്കെയായിരുന്നു. വെറും മുപ്പത്തിയാറ് മണിക്കൂറിൽ പാകിസ്ഥാന്റെ മുക്കിനും മൂലയ്ക്കും ഇന്ത്യൻ സേന തീമഴ പെയ്യിക്കുകയും ചൈനയും തുർക്കിയും പാകിസ്ഥാന് കൊടുത്ത ആയുധങ്ങളെല്ലാം ഇന്ത്യ പൂ പറിക്കുന്ന ലാഘവത്തോടെ തന്നെ തകർക്കുകയും ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ ഞെട്ടിയത് പാകിസ്ഥാനും ചൈനയും തുർക്കിയുമായിരുന്നില്ല, പകരം പാകിസ്ഥാൻ അനുകൂല പരിപാടി സംഘടിപ്പിച്ചതുപോലത്തെ ആളുകളായിരുന്നു. ഇന്ത്യയുടെ കരുത്ത് ഇത്രയുമുണ്ട് എന്ന് ഇവറ്റകൾ കരുതിയിരുന്നില്ല. ഇന്ത്യൻ നേവി രംഗത്ത് ഇറങ്ങാതിരുന്നിട്ട് പോലും വെറും മുപ്പത്തിയാറ് മണിക്കൂർ വേണ്ടി വന്നില്ല ഇന്ത്യക്ക്. അടുത്ത പതിനഞ്ച് ഇരുപത് കൊല്ലത്തേക്കെങ്കിലും ഇന്ത്യയെ തേടാൻ ഇവർക്ക് ഇനി ധൈര്യം വരില്ല. അതിന്റെ നിരാശയാണ് ഈ കാണിക്കുന്നത്.
വരുന്ന ഓണം ആഘോഷത്തിന് ഇന്ത്യ തിരയുന്ന കൊടും ഭീകരനായ ഹാഫിസ് സയ്യിദിനെയോ മസൂദ് അസറിനെയോ മുഖ്യ അതിഥിയായി ഇവർ കൊണ്ടുവന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. ഇന്ത്യക്കാരുടെ ബഹിഷ്കരണത്തിൽ വലുത് തുർക്കിയുടെ ടൂറിസം സെക്ടറിനെ രക്ഷിക്കാൻ വേണ്ടി ഗൾഫ് കേന്ദ്രീകരിച്ച് തുർക്കിയിലേക്ക് ചിലവ് കുറഞ്ഞിരിക്കുന്ന ടൂർ പാക്കേജ് സംഘടിപ്പിക്കുന്നതിലും ഇതേ മനോനിലയുള്ള ആളുകളാണ്. നമ്മുടെ സുരക്ഷാ ഏജൻസികൾ ഈ കൊടും ക്രിമിനലുകളെ തീവ്രവാദ അനുകൂല ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുകയും ഇവരെ എന്നും നിരീക്ഷണത്തിൽ വെക്കുകയും ചെയ്യണം. അതേപോലെ ഈ രാജ്യദ്രോഹികൾക്കെതിരെ പൊതുസമൂഹവും ജാഗ്രത പാലിക്കുകയും ഇവരെ തുറന്നു കാട്ടുകയും വേണം. ഒരു കാര്യം കൂടി പറഞ്ഞവസാനിപ്പിക്കാം. കേരളം പഴയതുപോലെ തീവ്രവാദ അനുകൂല മണ്ണാണ് എന്ന് ഇനിയും കരുതരുത്. കേരളവും ആകെ മാറുകയാണ്. നിന്റെയൊക്കെ ഉള്ളിലിരിപ്പ് തിരിച്ചറിയാൻ അല്പം വൈകിയെന്നേ ഉള്ളൂ. തീവ്രവാദത്തിനും ഇന്ത്യ വിരുദ്ധതയ്ക്കും പിന്തുണ കൊടുത്തിട്ട് കേരളത്തിൽ വന്ന് സ്വസ്ഥമായി കഴിയാമെന്ന് ഇനി കരുതരുതെന്നും ഇന്ത്യൻ ദേശീയതയും ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശക്തിയും ഇന്ത്യയുടെ വളർച്ചയും ഒക്കെ തന്നെ കണ്ടുകൊണ്ട് നിരാശ മൂത്ത് ഗൾഫിൽ തന്നെ കിടന്ന് പുഴുത്ത് ചാകാനാണ് നിന്റെയൊക്കെ വിധി. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.